അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലാണ്. ഇവിടെ ഒരു ക്യാൻസർ ബോധവൽക്കരണ പരിപാടിയും ഒപ്പം സ്ക്രീനിങ്ങും നടക്കുന്നുണ്ട് എന്നത് അറിഞ്ഞുകൊണ്ട് വന്നതാണ്. നമ്മുടെ സ്ത്രീകൾക്കിടയിൽ ഇന്ന് കണ്ടുവരുന്ന ബ്രസ്റ്റ് ക്യാൻസർ അഥവാ സ്തനാർബുദം, ഒപ്പം അതോടൊപ്പം ഗർഭാശയ സംബന്ധമായ ക്യാൻസർ, ഇതോടൊപ്പം ഒരു ആറോളം ക്യാൻസറുകൾ നേരത്തെ തന്നെ കണ്ടുപിടിച്ച് അതിനുള്ള ചികിത്സ നൽകുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് കാർക്കിനോസ്, ഒസാഡ് ഒപ്പം ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ എന്നിവർ സംയുക്തമായി നടത്തുന്നത്. അവർ നമ്മുടെ ജില്ലയിൽ ഉൾപ്പെടെ വിവിധ പ്രദേശത്ത് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുവരികയാണ്. നമ്മുടെ ജില്ലയിൽ വണ്ടിപ്പെരിയാറിൽ ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ മേ നമ്മുടെ തോട്ടം മേഖലയിലുള്ള ആളുകൾക്ക് ഏറ്റവും ഗുണകരമായ ഒരു ചികിത്സ നൽകുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഒപ്പം തന്നെ ഒരുപാട് പൈസ മുടക്കേണ്ടി വരുന്ന ടെസ്റ്റുകൾ, രണ്ട് മൂന്ന് ടെസ്റ്റുകൾ നടത്തുന്നുണ്ട്. അതൊക്കെ തന്നെ വളരെ സൗജന്യമായിട്ട് ആണ് ഇവിടെ ചെയ്യുന്നത്. അതോടൊപ്പം ഡോക്ടർ ആസിയ ആസിയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ഈ ഒരു ക്യാൻസർ സംബന്ധമായ വിശദീകരണം, എങ്ങനെയാണ് ഇതുണ്ടാകുന്നത്, അത് ഉണ്ടാകാതിരിക്കാനുള്ള ചെയ്യേണ്ട നടപടികൾ എന്തൊക്കെയാണ്, ഒപ്പം ഇതോടൊപ്പം തന്നെ അതിൻ്റെ ചികിത്സാ രീതികളും നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. ഇത് കൂടാതെ ഇന്ന് പുരുഷന്മാരിൽ കണ്ടുവരുന്ന മറ്റൊരു ക്യാൻസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വായിലുണ്ടാകുന്ന ക്യാൻസർ, ലങ്സ് ക്യാൻസർ, കുടലിലുണ്ടാകുന്ന ക്യാൻസറുകൾ. അപ്പോൾ അതൊക്കെ തന്നെ പുകയില, ഹാൻസ് പോലുള്ള സിഗരറ്റ്, അതുപോലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ഉണ്ടാകുന്നതാണ്. അത് നേരത്തെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞെങ്കിൽ ചികിത്സിക്കാൻ എളുപ്പമാണ്, അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും കഴിയും, അല്ലേ? അപ്പം ഈ ഒരു വീഡിയോ എല്ലാവരും കൃത്യമായിട്ട് കാണുക, ഒപ്പം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം. കാരണം ഈ ഒരു രോഗം മൂലം ബാധിതരായ ആളുകൾക്ക് ഗുണകരമാകും. അഥവാ ഇങ്ങനൊരു ഇങ്ങനെ ചെറിയ സിംറ്റംസ് എവിടെയെങ്കിലുമൊക്കെ ഉണ്ട്, തനിക്ക് ഉണ്ട് എന്ന് തോന്നുവാണെങ്കിൽ ആണെങ്കിൽ അവരെത്രയും പെട്ടെന്ന് പോയി ആശുപത്രിയിൽ ചെന്നിട്ട് അതിനുള്ള ചികിത്സ എടുക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം, ഒപ്പം മറ്റുള്ളവരിലേക്ക് എത്തിച്ച് കൊടുക്കണം, എല്ലാവരും കാണുകയും ചെയ്യണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് ക്യാമ്പിലേക്കൊന്ന് കടന്നു ചെല്ലാം.
നമസ്കാരം, ഞാൻ ഡോക്ടർ ആസിയ, കാർക്കിനോസിൽ വർക്ക് ചെയ്ത് വരുന്ന ഡോക്ടറാണ്. ഈ ക്യാൻസർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയുള്ളൊരു അസുഖമാണ്. കാരണം എല്ലാവരും അതിനൊരു വധശിക്ഷയായിട്ടാണ് കാണുന്നത്. കാരണം നമ്മുടെ നാട്ടിലെപ്പോഴും ഈ ഒരു രോഗം കണ്ടെത്തുന്നത് വളരെ വൈകിയായിട്ടുള്ളൊരു സ്റ്റേജിലാണ്. ഈ നമുക്ക് ക്യാൻസറിന് ഒരു സ്റ്റേജ് ഉണ്ട്. അപ്പോൾ എപ്പോഴും പ്രകടമായിട്ടുള്ള രോഗലക്ഷണം കണ്ടു തുടങ്ങിയിട്ട് ഹോസ്പിറ്റലിൽ പോയി രോഗം കണ്ടെത്തുമ്പോൾ ഒത്തിരി വൈകി പോകുന്നുണ്ട്. അപ്പം നമുക്കതിനെ എങ്ങനെ നേരിടാം, അതെങ്ങനെ നമുക്ക് മറികടക്കാം, അതിനാണ് നമ്മൾ ഈ സ്ക്രീനിങ് ആൻഡ് ഏർലി ഡിറ്റക്ഷൻ ചെയ്യുന്നത്.
സ്ക്രീനിങ് എന്ന് പറയുമ്പോൾ ഒരു രോഗലക്ഷണമില്ലാത്ത സമയത്ത് നമ്മൾ ചെയ്തു വരുന്ന കുറച്ച് പരിശോധനകളാണ്. നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുമുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള നമ്മൾ കൃത്യമായിട്ടൊരു കാലയളവിൽ ചെയ്തു വരേണ്ട കുറച്ച് പരിശോധനകളാണ് സ്ക്രീനിങ്ങിൽ വരുന്നത്. അപ്പോൾ സ്ക്രീനിങ്ങിലൂടെ നമുക്ക് പ്രാരംഭഘട്ടത്തിൽ തന്നെ ഈ രോഗത്തെ കണ്ടെത്താനും അത് പൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാനും കഴിയും. അപ്പം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു ആറ് തരം ക്യാൻസറുകളാണ് ആണ് നമുക്കിന്നിവിടെ സ്ക്രീനിങ് ചെയ്യുന്നത്. ഒന്ന് നമ്മുടെ സെർവിക്കൽ ക്യാൻസർ, സ്ത്രീകളിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ഗർഭാശയ ഗള ക്യാൻസർ അല്ലെങ്കിൽ ഗർഭാശയമുഖ ക്യാൻസറിന് വേണ്ടിയിട്ടുള്ള എച്ച് പി വി ടെസ്റ്റ് എന്നിവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ സ്ത്രീകളിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു ക്യാൻസറാണ് സ്തനാർബുദം, ബ്രസ്റ്റ് ക്യാൻസർ. അതിന് നമുക്ക് ചെയ്യേണ്ടി വരുന്നത് സ്തന പരിശോധന. അത് നമ്മുടെ ക്ലിനിക്കലി ചെയ്യുന്നൊരു ടെസ്റ്റാണ്, ക്ലിനിക്കലി നമ്മൾ പരിശോധിക്കുന്നുണ്ട്. അതല്ലാതെ പിന്നെ നിങ്ങൾക്ക് എങ്ങനെ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന സ്തന പരിശോധന എങ്ങനെയെന്ന് പഠിപ്പിച്ചും തരുന്നുണ്ട്. അടുത്ത നമ്മുടെ സെർവിക്കൽ ക്യാൻസർ, അതായത് ഗർഭാശയ ഗള ക്യാൻസർ, ഗർഭാശയത്തിൻ്റെ മുഖഭാഗത്ത് വരുന്ന ക്യാൻസറാണ് സെർവിക്കൽ ക്യാൻസർ. അതിനുവേണ്ടി നമുക്ക് ചെയ്തു വരുന്ന ടെസ്റ്റാണ് എച്ച് പി വി ടെസ്റ്റ് എന്ന് പറയും. ആ പരിശോധന ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ പുരുഷന്മാരിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന വായിലെ ക്യാൻസറിന് വേണ്ടി വായു പരിശോധന, അതുപോലെ കോളോറെക്ടൽ ക്യാൻസർ, മലാശയ സംബന്ധമായിട്ടുള്ള ക്യാൻസറിന് വേണ്ടിയിട്ടുള്ളൊരു പരിശോധന F O B T F I T test എന്ന് പറയും. അതുപോലെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ, പുരുഷന്മാരിൽ മാത്രമായിട്ട് കണ്ടുവരുന്നൊരു ഗ്രന്ഥിയാണ് പ്രോസ്റ്റേറ്റ്, അതിന് വേണ്ടിയിട്ടുള്ള പി എസ് എ ടെസ്റ്റ് ചെയ്യൽ. പിന്നെ നമ്മുടെ ലങ് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ക്യാൻസറിന് വേണ്ടിയിട്ടുള്ള സ്ക്രീനിങ്. അപ്പോൾ ഇത്രയും ആറ് തരം ക്യാൻസറാണ് നമ്മളിന്നിവിടെ സ്ക്രീനിങ് ചെയ്ത് വരുന്നത്. ഇന്നിപ്പോൾ നമ്മളിവിടെ വണ്ടിപ്പെരിയാർ സി എച്ച് സിയിലാണ് ക്യാൻസർ ക്യാമ്പ് നടത്തുന്നത്, ഈ രോഗനിർണയ ക്യാമ്പ് നടക്കുന്നത്. അത് നമ്മുടെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും കാർക്കിനോസും വിശ്വനാഥ് ക്യാൻസർ കെയർ ഫൗണ്ടേഷനോട് ചേർന്ന് വരുന്ന നടത്തി വരുന്നൊരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ക്യാമ്പ് നടക്കുന്നത്. ഇപ്പം നമുക്ക് നമ്മുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ നമുക്കാണ് ആദ്യം മനസ്സിലാവുക. അപ്പം ആ ഒരു പെട്ടെന്നൊരു ദിവസമല്ല ഈ ഒരു അസുഖം ഉണ്ടായി വരുന്നത്, അത് പയ്യെ ഓരോരോ മാറ്റങ്ങൾ വന്നിട്ടാണ് ക്യാൻസറിലേക്ക് എത്തുന്നത്. ഇപ്പം നമ്മുടെ ഉദാഹരണം നമ്മുടെ ബ്രസ്റ്റ് ക്യാൻസർ എടുക്കുവാണെങ്കിൽ മിക്കപ്പോഴും അമ്മമാർ വരിക, ഒരു കുളിച്ചുകൊണ്ട് നിന്നപ്പം ഒരു മുഴ തടഞ്ഞു, പക്ഷേ അവരാരും അത് കാര്യമാക്കത്തില്ല. അവർ അത് വേദനയില്ല, അല്ലെങ്കിൽ അതെന്തോ തട്ടി ഇടിച്ചിട്ടതിന് ശേഷം അവിടെ മുഴ പോലെ വന്നതാണ്, അങ്ങനെ പല കാരണങ്ങളുകൊണ്ട് തള്ളി നീക്കി മാറ്റി മാറ്റി പോകും. അപ്പം അത് വഷളായ അവസാന ഘട്ടത്തിലായിരിക്കും നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് എത്തുന്നതും നമ്മൾ പരിശോധിച്ച് കണ്ടെത്തുന്നത്. അപ്പം ഈ ഒരു സ്തന പരിശോധന നമ്മൾ കൃത്യമായിട്ട് എല്ലാ മാസവും ചെയ്തു വരുമ്പം നമ്മുടെ ബ്രസ്റ്റിനെ പറ്റിയിട്ടുള്ള ആ ഒരു നമ്മുടെ നോർമൽ സൈസ് എന്താണ്, ഷേപ്പ് എന്താണ്, ഘടന എന്താണ്, അതിൽ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ അതിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് വേഗം തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം അടുത്തൊരു കേസ് കണ്ടത് വളരെ ചെറിയൊരു സൈസിൽ വ്യത്യാസം വെച്ചിട്ട് തന്നെ നമുക്ക് വളരെ വേഗത്തിൽ നേരത്തെ തന്നെ ആ പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്താൻ സാധിച്ചു. അപ്പോൾ അതാണ് ബ്രസ്റ്റ് എക്സാമിനേഷൻ കൊണ്ടുള്ള ഉപയോഗം. പിന്നെ ഐഡിയലി പറയുവാണെങ്കിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാ രണ്ട് വർഷത്തിലും മാമോഗ്രാഫി ചെയ്യണം എന്നാണ് പറയുന്നത്, സ്ക്രീനിങ് ആയിട്ട് ചെയ്യേണ്ടതാണ്. അപ്പം സ്ക്രീനിങ് എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ചെയ്തു എനിക്ക് കുഴപ്പമില്ല പിന്നെ ചെയ്യണ്ട, അങ്ങനെയല്ല. നമ്മൾ കൃത്യമായിട്ട് എല്ലാ ഒരു കാലയളവിൽ നമ്മൾ കൃത്യമായിട്ട് അത് ചെയ്തുകൊണ്ടേയിരിക്കണം. എങ്കിലേ നമുക്ക് എപ്പോഴെങ്കിലും അസുഖം വന്നാലും അല്ലെങ്കിൽ ആ ഒരു ലക്ഷണങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമ്പോൾ തന്നെ പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്താനായിട്ട് സാധിക്കുകയുള്ളൂ. സെർവിക്കൽ ക്യാൻസർ ആണെങ്കിൽ നമ്മളിപ്പോൾ ചെയ്ത് വരുന്നത് എച്ച് പി വി എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ്.
ഈ സെർവിക്കൽ ക്യാൻസറിന് കാരണമായിട്ടുള്ള തൊണ്ണൂറ് ശതമാനം കേസിലും കാരണമായിട്ട് വരുന്നത് ഒരു വൈറസ് ഇൻഫെക്ഷനാണ്. H P V, human papilloma virus എന്ന് പറയുന്ന ഒരു ഇൻഫെക്ഷനാണ്. അപ്പം ഈ അണുബാധ വന്നു കഴിഞ്ഞ് നമ്മുടെ കോശങ്ങളിൽ, നമ്മുടെ സെർവിക്സിൻ്റെ അവിടുത്തെ കോശങ്ങളിൽ മാറ്റങ്ങൾ വരുത്തി ഏകദേശം അഞ്ച്, എട്ട് അല്ലെങ്കിൽ പത്ത് വർഷത്തോളം സമയം എടുത്തിട്ടാണ് ആ ഒരു ക്യാൻസറിലേക്ക് എത്തുന്നത്. ഒരു ഈ ഒരു ക്യാൻസറിന് പ്രീ ക്യാൻസറസ് ഒരു സ്റ്റേജ് ഉണ്ട്. അതായത് പ്രീ ക്യാൻസറസ് ലീഷൻ, ക്യാൻസറിന് മുന്നോടിയായിട്ട് വരുന്ന വ്രണങ്ങൾ അല്ലെങ്കിൽ പുണ്ണുകൾ വരുന്നൊരു സ്റ്റേജ് ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്നത് ഈ അണുബാധ ഉള്ള സമയത്ത് തന്നെ കണ്ടെത്തുവാണ്. ചില ആൾക്കാരിൽ നമ്മുടെ സ്വന്തം ഇമ്മ്യൂണിറ്റി പവർ കൊണ്ട് തന്നെ ആ അസുഖം, ആ ഒരു ഇൻഫെക്ഷൻ മാറിപ്പോകും. ചില ആൾക്കാരിൽ അത് പേഴ്സിസ്റ്റ് ചെയ്യും. ഈ പേഴ്സിസ്റ്റ് ചെയ്യുമ്പോഴാണ് അവിടുത്തെ കോശങ്ങൾ, സെൽസിൽ മാറ്റങ്ങൾ വരുത്തി ക്യാൻസറിന് മുന്നോടിയായിട്ടുള്ള ചേഞ്ചസ് വരും. പിന്നെ അത് ക്യാൻസറിലേക്ക് മാറും. അപ്പം നമ്മളിപ്പോൾ ഈ ഒരു ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് പോസിറ്റീവ് ആവുകയാണെങ്കിൽ അതിനർത്ഥം ആ ഒരു അണുബാധ ഉണ്ടെന്നാണ്. അണുബാധ ഉണ്ടെന്ന് കണ്ടെത്തിയാൽ തുടർ പരിശോധനയായിട്ട് കോൾപ്പോസ്കോപ്പി ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും അതിന് ക്യാൻസറിന് മുന്നോടിയായിട്ടുള്ള മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അത് ഈ അണുബാധ മാത്രമേ ഉള്ളൂ. അതിന് ചെറിയൊരു തെർമൽ അബ്ലേഷൻ പോലുള്ള പ്രൊസീജിയർ, എങ്കിൽ തെർമൽ അബ്ലേഷൻ, അതായത് ചൂട് കൊണ്ട് നമുക്ക് കരിച്ച് കളയാൻ പറ്റും. അപ്പം ആ ഒരു കരിച്ച് കളയുന്നതിലൂടെ, തെർമൽ അബ്ലേഷനിലൂടെ നമുക്ക് ആ പൂർണ്ണമായിട്ടും ആ ഒരു അസുഖത്തെ തടയാൻ പറ്റും, ക്യാൻസർ ആവാതെ തടയാൻ. ഇനി ക്യാൻസർ ആണെങ്കിൽ തന്നെ നമുക്ക് പ്രാരംഭഘട്ടത്തിൽ തന്നെ അത് കണ്ടെത്തി വളരെ ലളിതമായിട്ടുള്ള ചികിത്സാ രീതിയിൽ പൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. അതാണ് എച്ച് പി വി ടെസ്റ്റിൻ്റെ പ്രാധാന്യം. അപ്പം ഓറൽ ക്യാൻസറിനും ഇതേപോലെ പ്രീ ക്യാൻസറസ് ലീഷൻസ് വരാറുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതലായിട്ട് ക്യാൻസർ ഉണ്ടാക്കുന്നതിന് കാരണം ഒന്ന് നമ്മുടെ ശീലങ്ങളിലൊന്നായിട്ടുള്ള സിഗരറ്റ്, ബീഡി ഇങ്ങനെ വലിക്കുന്ന ശീലം, അതുപോലെ വായിൽ ചവയ്ക്കുന്ന ശീലം, പുകയില വെക്കുന്നത്, വെറ്റില, പാക്ക്, അടയ്ക്ക അങ്ങനത്തെ സാധനങ്ങൾ വായിൽ വെക്കുന്നത്, ചൈനി കൈനി ഹാൻഡ്സ് വെക്കുന്നത്, അങ്ങനത്തെ ശീലങ്ങളുള്ളവർക്കാണ് കൂടുതലായിട്ടും ഈ ഒരു ക്യാൻസർ വരാൻ സാധ്യത കൂടുതലായിട്ടുള്ളത്. ഇവരിൽ നമ്മൾ ചെയ്യുന്നത് വായ പരിശോധന. അതായത് വായിൽ നമ്മൾ നോക്കുമ്പോൾ വായുടെ എല്ലാ വശവും തന്നെ പരിശോധിക്കണം. നാക്കിൻ്റെ ഉൾവശം, മേൽവശം, താഴ്വശം, കവിളുടെ രണ്ട് വശം, മോണയുടെ വശം, അങ്ങനെ വായുടെ എല്ലാ വശവും തന്നെ നമ്മൾ പരിശോധിക്കണം. അതിൽ നമ്മൾ നോക്കേണ്ടത് വെള്ള നിറം അല്ലെങ്കിൽ ചുമപ്പ് നിറം അല്ലെങ്കിൽ മിശ്രിതമായിട്ടുള്ള പാടുകൾ, എറിത്രോപ്ലേക്യ, ല്യൂക്കോപ്ലേക്യ അങ്ങനെയാണ് ഇതിൻ്റെ പേര് പറയാം. ഇനി ഇങ്ങനെ എന്തെങ്കിലും മാറ്റം കണ്ടു കഴിഞ്ഞാൽ അത് ക്യാൻസർ ആണെന്നല്ല, പക്ഷേ അതിന് ക്യാൻസറിന് മുന്നോടിയായിട്ട് വരാൻ സാധ്യതയുള്ള ആ മുറിവുകളോ പുണ്ണുകളോ ആവാൻ സാധ്യതയുണ്ട്. അപ്പം അതാണോ എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. പിന്നെ നമ്മുടെ വായിൽ പുണ്ണുകൾ വരാറുണ്ട്. അപ്പം നമ്മുടെ ആഫ്തസ് അൾസർ, സ്ട്രെസ്സ് കാരണം, ഉറക്കക്കുറവ് അല്ലെങ്കിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസി, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ വായിൽ വട്ടത്തിൽ ചെറിയ മുറിവുകൾ വരാറുണ്ട്. ആ മുറിവുകൾ വന്നിട്ട് സാധാരണ ഒരു രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ കൂടിപ്പോയ ഒരാഴ്ച കൊണ്ട് ഉണങ്ങിപ്പോകും. ഇനി അതൊരു മൂന്നാഴ്ചയായിട്ടും ഉണങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ ഡോക്ടറിനെ കാണേണ്ടതുണ്ട്. അതും ക്യാൻസർ ആണെന്നല്ല, പക്ഷേ ക്യാൻസറിന് മുന്നോടിയായിട്ട് വരാൻ സാധ്യതയുള്ള പുണ്ണോ വ്രണോ ആണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ട് ഡോക്ടറിനെ കൊണ്ട് പരിശോധിപ്പിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ എരിവുള്ള ആഹാരം വായിൽ വെക്കുമ്പോൾ ഒരു പുകച്ചിൽ ബുദ്ധിമുട്ട് വരിക, ആഹാരം വിഴുങ്ങാൻ ബുദ്ധിമുട്ട് തോന്നുക, അങ്ങനത്തെ ലക്ഷണങ്ങൾ കാണുവാണെങ്കിലും ഡോക്ടറിനെ കാണുന്നത് നല്ലതായിരിക്കും. കോളോറെക്ടൽ ക്യാൻസർ, അതായത് മലാശയ സംബന്ധമായിട്ട് വരുന്ന ക്യാൻസറിനാണെങ്കിൽ നമ്മൾ നോക്കുന്നത് മലത്തിലെ രക്തത്തിൻ്റെ അംശം, അതും മനുഷ്യൻ്റെ രക്തത്തിൻ്റെ അംശം കാണാനായിട്ട് കണ്ടെത്തുന്ന ഒരു ടെസ്റ്റുണ്ട്, ഫിറ്റ് എന്ന് പറയും, ഫീറ്റൽ ഇമ്മ്യൂണോ കെമിക്കൽ ടെസ്റ്റ്. ആ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ടൊരു കാർഡ് ടെസ്റ്റ് പോലെ വളരെ ലളിതമായിട്ട് ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റാണ്. ആ ടെസ്റ്റ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൽ നിന്ന് മലത്തിൽ കൂടി നമ്മുടെ മനുഷ്യരക്തം പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. അപ്പം ആ ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ നമുക്ക് വളരെ നേരത്തെ തന്നെ ഈ ഒരു അസുഖത്തിനെ കണ്ടെത്താൻ സാധിക്കും. നമുക്ക് ഈ ക്യാൻസർ എല്ലാവർക്കും ഒരു മിനിമം റിസ്ക് വരാൻ നമുക്ക് വരാനുള്ള സാധ്യത ഒരു ചെറിയ രീതിയിൽ എല്ലാവർക്കും ഉണ്ട്. ഈ ക്യാൻസർ എന്നൊരു അസുഖം എപ്പോഴും ഒരു മൾട്ടി ഫാക്ടോറിയൽ, അതായത് പല കാരണങ്ങൾ കൂടി ചേർന്നിട്ടാണ് ക്യാൻസറായിട്ട് ഒരാൾക്ക് ആ ഒരു അസുഖം വരുന്നത്. സാധ്യത കൂട്ടുന്ന ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, നമുക്ക് മാറ്റം വരുത്താൻ പറ്റുന്ന ഘടകങ്ങളുണ്ട്, മാറ്റം വരുത്താൻ പറ്റാത്ത ഘടകങ്ങളുണ്ട്. മാറ്റം വരുത്താൻ പറ്റാത്തതെന്ന് പറയുമ്പോൾ നമ്മുടെ പ്രായം പ്രായം കൂടുന്തോറും നമുക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുന്നുണ്ട്. അതിന് കാരണം നമുക്ക് ചുറ്റുമുള്ള ബാക്കി ഈ റിസ്ക് ഫാക്ടേഴ്സിനോടൊക്കെ നമുക്ക് എക്സ്പോഷർ കൂടുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാം, പ്രായം കൂടുന്നതിനനുസരിച്ച് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുന്നുണ്ട്. പിന്നെ സ്ത്രീ എന്നൊരു ലിംഗഭേദം, അതിന് നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. പുരുഷന്മാരിൽ ബ്രസ്റ്റ് ക്യാൻസർ വരുമോ? എല്ലാവർക്കുള്ളൊരു കൺഫ്യൂഷൻ, സംശയമാണ്. പുരുഷന്മാരിലും ബ്രസ്റ്റ് ക്യാൻസർ വരാം, പക്ഷേ സ്ത്രീകൾ, ആ സ്ത്രീക്കാണ് ഈ ഒരു ക്യാൻസർ വരാനുള്ള സാധ്യത ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ നമുക്ക് മാറ്റം വരുത്താൻ പറ്റാത്തതാണ് ഫാമിലി ഹിസ്റ്ററി. നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും, കുടുംബം എന്ന് പറയുമ്പം എൻ്റെ രക്തബന്ധം, ഞാൻ നമ്മൾ കല്യാണം കഴിച്ച് പോകുന്ന അവരല്ല, എൻ്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും ക്യാൻസർ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വരാൻ നമുക്ക് വരാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. അതുപോലെ പേഴ്സണൽ ഹിസ്റ്ററി, ഒരിക്കൽ ക്യാൻസർ വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും ക്യാൻസർ വരാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. അപ്പം ആദ്യം ചിലപ്പോൾ ഒരാൾക്ക് ബ്രസ്റ്റിലായിരിക്കും വന്നത്, പിന്നെ ചിലപ്പോൾ ഒരാൾക്ക് വേറെ മറ്റു ശരീരഭാഗത്തിലായിരിക്കും ക്യാൻസർ വരാൻ സാധ്യത കൂടുതലായിട്ട് കാണുന്നത്. അപ്പം ഇത്രയാണ് പ്രധാനമായിട്ടും. പിന്നെ ജനറ്റിക് ആയിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് മാറ്റം വരുത്താൻ പറ്റാത്ത സാധ്യതാ ഘടകങ്ങളാണ്. ഇനി അടുത്ത സാ നമുക്ക് മാറ്റം വരുത്താൻ പറ്റുന്ന സാധ്യതാ ഘടകങ്ങൾ, ഇതിൽ പ്രധാനമായിട്ട് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ള നമ്മുടെ ദുശ്ശീലങ്ങളായിട്ടുള്ള പുകവലിയും മദ്യപാനം. പുകവലി എന്ന് മാത്രം പറയാൻ പറ്റില്ല, പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം അത് ഏത് രീതിയിലാണെങ്കിലും ക്യാൻസർ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂട്ടുന്നുണ്ട്. അതുപോലെ മദ്യപാനം, ഒരു നമ്മളിപ്പോൾ സാധാരണ പറയാറുണ്ട് മദ്യപിക്കാറുണ്ട് ചോദിക്കുമ്പോൾ പറയും വല്ലപ്പോഴും ഒക്കേഷണലി മദ്യപിക്കാറുണ്ടെന്ന് പറയും. പക്ഷേ ഈ ഓൾ ആൽക്കഹോൾ ഡ്രിങ്കിങ്ങിന് ഒരു സേഫ് ലിമിറ്റ് ഇല്ല. അത് എത്ര ചെറുതാണെങ്കിലും എത്ര വല്ലപ്പോഴും ആണെങ്കിലും അത് നമുക്ക് റിസ്ക് ആണ്. There is no safe limit in alcohol consumption. Complete ആയിട്ട് ഒഴിവാക്കുന്നതാണ് ഏറ്റവും സേഫ്. പിന്നെ നമ്മുടെ ശരീരഭാരം കുറയ്ക്കാം. നമുക്ക് നമ്മുടെ അമിതവണ്ണം അല്ലെങ്കിൽ ശരീരഭാരം കൃത്യമായിട്ട് നിലനിർത്തുക. അമിതവണ്ണം എന്ന് പറയുമ്പോൾ നമ്മുടെ ബി എം ഐ പോലെ കറക്റ്റായിട്ട് നോക്കി ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അല്ലാതെ ഒരാൾ കണ്ടു കഴിഞ്ഞിട്ട് പൊണ്ണത്തടിയാണ് അങ്ങനെ പറയുന്നതിലുപരി നമ്മുടെ ഹൈറ്റും വെയിറ്റും നോക്കി നമുക്ക് ഹൈറ്റിന് അനുസൃതമായിട്ടുള്ള വെയിറ്റ് ആണോ എന്ന് കണ്ടെത്തി ആ ഒരു വെയിറ്റ് നമ്മൾ നിലനിർത്താൻ ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി, ശാരീരിക പ്രവർത്തനക്ഷമത. നമ്മളിപ്പോൾ ഭയങ്കര ഒരു ഇനാക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു ജനറേഷനാണ്. ഇപ്പം ആർക്കാണെങ്കിലും ഇപ്പോൾ ഓഫീസ് വർക്കാണെങ്കിൽ അവിടെ ഇരുന്ന് പോകും, ഭയങ്കര സെഡൻഡറി ലൈഫാണ്. ഒരിടത്ത് നമ്മൾ ഇരുന്നാണ് എല്ലാ കാര്യവും ചെയ്യുന്നത്. അപ്പം ആ ഒരു ശീലം നമ്മൾ മാറ്റുക, കുറച്ചുകൂടി ഫിസിക്കലി ആക്റ്റീവ് ആവുക, എക്സസൈസ് ചെയ്യാൻ പോവുക. എക്സസൈസ് പറയുമ്പോൾ നമ്മൾ വർക്കൗട്ട് ചെയ്യണം, ജിമ്മിൽ പോകണം, അങ്ങനെ ഹെവി എക്സസൈസ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അറ്റ്ലീസ്റ്റ് ഒരു അരമുക്കാൽ മണിക്കൂർ നടക്കാനെങ്കിലും കൈവീശി നടക്കാനായിട്ടാണെങ്കിലും പോകണം. പിന്നെ നമ്മുടെ ഫുഡിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മളെപ്പോഴും നമ്മുടെ പ്ലേറ്റിൻ്റെ പകുതിയോളം പച്ചക്കറിയാക്കണം. അതായത് പച്ചക്കറി നന്നായിട്ട്, ഇലവർഗ്ഗങ്ങൾ നന്നായിട്ട് കഴിക്കണം. നമ്മുടെ പ്ലേറ്റിൻ്റെ പകുതി പച്ചക്കറിയാക്കുക, കാൽ ഭാഗം ഇറച്ചി, മുട്ട, മീൻ അങ്ങനെ ആഹാരങ്ങൾ, കാൽ ഭാഗത്ത് അരിയോ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ ആഹാരങ്ങളാക്കുക. ഈ ഇറച്ചി പറയുമ്പോൾ റെഡ് മീറ്റ് എന്ന് പറയും, അതായത് നമ്മുടെ പോർക്ക്, മട്ടൺ, ബീഫ് അങ്ങനെയുള്ള റെഡ് മീറ്റ് സ്ഥിരമായിട്ട് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വല്ലപ്പോഴും കഴിക്കുന്ന പ്രശ്നമല്ല, പക്ഷേ സ്ഥിരമായിട്ട് കഴിക്കാൻ പാടില്ല. അതുപോലെ നമ്മുടെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, നമ്മളെപ്പോഴും പറയും കോള, പെപ്സിയൊക്കെ ഭയങ്കര വിഷമാണ്, അത് കുടിക്കരുതെന്ന് പറയും. അതേപോലെ തന്നെ അത് വിഷമായതുകൊണ്ടല്ല ഞാനങ്ങനെ പറയുന്നത്, അതിൻ്റെ കാലോറി കണ്ടൻറ്റ് ഭയങ്കര കൂടുതലായതുകൊണ്ട് നമുക്ക് ഇൻഡയറക്റ്റ്ലി ക്യാൻസർ ഉണ്ടാക്കാനുള്ള സാധ്യത കൂട്ടുന്നുണ്ട്. നമ്മൾ ഭയങ്കര ഒബീസ് ആവാൻ സാധ്യതയുണ്ട്, അപ്പോൾ ക്യാൻസർ വരാനുള്ള സാധ്യത നമുക്ക് കൂടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രൂട്ടി ആണെങ്കിലും പെപ്സി ആണെങ്കിലും കോളയാണെങ്കിലും സ്പ്രൈറ്റോ ഫാൻറ്റോ എന്താണെങ്കിലും ശീതളപാനീയങ്ങൾ, സോഫ്റ്റ് ഡ്രിങ്ക്സ് കഴിയുന്നതും കുറയ്ക്കുക, സ്ഥിരമായിട്ട് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രധാനമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നേരിട്ട് തീയിൽ വെച്ച് ചുട്ടെടുക്കുന്ന ആഹാരങ്ങൾ കുറയ്ക്കുക. നമ്മുടെ അൽഫാമോ ഷവായ് പോലെ ചുട്ടെടുക്കുന്ന ആഹാരങ്ങൾ കുറയ്ക്കുക. അപ്പം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുവാണെങ്കിൽ വീട്ടിൽ ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് ചെറിയ രീതിയിൽ ചെയ്തെടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ സ്ഥിരമായിട്ട് അങ്ങനത്തെ ആഹാരങ്ങൾ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതാ ഇപ്പം ഡയറക്റ്റ് ആ തീയിൽ വെച്ചെടുക്കുമ്പം അതിൽ കുറച്ച് ഘടനകൾ വ്യത്യാസങ്ങളും അങ്ങനെ വരും. അപ്പം റെഗുലറായിട്ട് കഴിക്കുമ്പം അത് നമുക്ക് പ്രശ്നമായിട്ട് വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ പ്ലാസ്റ്റിക് കത്തിക്കുമ്പം അതിലാ ഘടന വ്യത്യാസം വരുമ്പോൾ അതിനകത്ത് റിലീസ് ചെയ്യുന്ന കാര്യങ്ങൾ ചില നമുക്ക് കാർസിനോജൻസ് ആണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ ഡയറക്റ്റ് ശ്വസിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ഒക്കുപ്പേഷണലി വരുന്ന റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് ചില ജോലിക്കാർ ജോലി സംബന്ധമായിട്ട് റിസ്ക് കൂടാറുണ്ട്. ഈ ആസ്പെസ് ആസ്പെസ്റ്റോസ് ഷീറ്റ് പണിക്കാരൊക്കെ ഇല്ലേ, അവർക്ക് അതിൽ നിന്ന് വരുന്ന ഡസ്റ്റ് ഇൻഹെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ആ അങ്ങനെയുള്ള ഒക്കുപ്പേഷണൽ ഹസാർഡ്സ് ഒഴിവാക്കാനായിട്ട് നമ്മൾ മാക്സിമം പേഴ്സണൽ പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യുക. അപ്പം മാസ്ക് ഇടുക, ഗ്ലൗസ് ഇടുക. അപ്പം കാലിൽ ഇപ്പം ഇൻസെക്ടിസൈഡ്സും ഹെർബിസൈഡ്സും ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കാലൊക്കെ കവർ ചെയ്യുന്ന രീതിയിൽ അങ്ങനെ ഒരു പേഴ്സണൽ പ്രൊട്ടക്ഷൻ സ്വീകരിച്ചുകൊണ്ട് അവരുടെ ജോലി കണ്ടിന്യൂ ചെയ്യാൻ ശ്രദ്ധിക്കുക.